പണ്ടൊക്കെ മഞ്ചലിലാണ് ഒരു കയറ്റി വരല്. പിന്നെ ഞങ്ങളെ കുട്ടിക്കാലത്ത് ട്രെയിനിന് വന്നിരുന്നു പിന്നെ എല്ലാവരും. പിന്നെ ഇപ്പോഴാണ് വണ്ടിക്ക് വന്നിട്ട് ഇവിടെ അതേമാതിരത്തെ മാതിരത്തെ കർമ്മങ്ങളാണ് ഇന്നും ഇപ്പോഴും ചെയ്തു പോണത്.
മലബാറിലെ നിരവധി തറവാട്ടുകാർ കൂട്ടമായാണ് kodungallur ഭരണിക്ക് പോകുന്നത്. ദിവസങ്ങൾക്ക് മുൻപേ തറവാടുകളിൽ ചടങ്ങുകൾ ആരംഭിക്കുന്നു. പരിവാര സമേതം ഒന്നിച്ചിറങ്ങി പോകുന്ന വഴിയിലെ പ്രശസ്തമായ തറവാടുകളിൽ വിശ്രമിച്ചാണ് യാത്ര ചെയ്യുന്നത്. വിശ്രമത്തോടൊപ്പം നിരവധി ചടങ്ങുകളും അവിടെ വെച്ച് ചെയ്യാനുണ്ട്. പണ്ടുകാലങ്ങളിൽ പല്ലക്കുകളിൽ പരിവാര സമേതം യാത്ര ചെയ്ത് കടവുകൾ കടന്നും നടന്നും യാത്ര ചെയ്യുമ്പോൾ കൊടുങ്ങല്ലൂരിൽ എത്തിച്ചേരാൻ ദിവസങ്ങൾ എടുത്തിരുന്നു. ഇന്നും പലരും പഴയ കാലത്തെ യാത്രകൾ അതുപോലെ പിന്തുടരുന്നു. കടലുണ്ടിയിലെ പ്രസിദ്ധമായ ambali തറവാട്ടുകാർ താനൂരിലെത്തിയാൽ വിശ്രമിക്കുന്ന പ്രശസ്തമായ തറവാടാണ് ചിറക്കലിലെ thuppayichottil tharavadu. thuppayichottil തറവാട്ടിലെ ചടങ്ങുകൾ ഭരണിയുമായി ബന്ധപ്പെട്ട പ്രധാന ചടങ്ങുകൾ.
kodungallur ഭരണിക്ക് പോകുമ്പോൾ ഒരുപാട് ചടങ്ങുകളുണ്ട്. ambali തറവാടിന്റെ കൊടുങ്ങല്ലൂരേക്ക് പോണ ചടങ്ങാണ്. അപ്പോൾ അവർ താനൂർ ചിറക്കലെത്തുമ്പോൾ വിശ്രമിക്കുന്ന വീടും അവിടുത്തെ ചടങ്ങുകളാണ്. അത് പറഞ്ഞാൽ കാണേണ്ട ചടങ്ങുകൾ. ഇതുപോലെ ഒരുപാട് ചടങ്ങുകൾ ചെന്നിട്ട് ചെയ്തിട്ടാണ് മലബാർ ഭാഗത്ത് നിന്ന് ഒരുപാട് തറവാട്ടുകാർ കൊടുങ്ങല്ലൂരേക്ക് പോണത്. അതിനെ പറ്റിയുള്ള ഒരു ഷോർട്ട് വീഡിയോ ആണ്. വീഡിയോ മുഴുവൻ കാണണേ. I am Lijeesh Pattayil. Today we are going to discuss about the ceremony that's related to Kodungallur Bharani.
വളരെ പ്രാചീനമായ കാലം തൊട്ടേ വെട്ടം രാജാവിൻ്റെ കീഴിൽ സൈന്യമുണ്ടായിരുന്ന ഇടമാണ് താനൂരിലെ chirakkal. സൈന്യത്തിന്റെ കാവലുള്ളതിനാൽ മാപ്പിള ലഹളക്കാലത്ത് കലാപം ഒട്ടും ബാധിക്കാതിരുന്ന മലപ്പുറം ജില്ലയിലെ ഏരിയ കൂടിയാണ് ഇത്. ചിറക്കലിൽ പുരാതന കാലം മുതലേ വലിയ പ്രാധാന്യമുണ്ടായിരുന്ന നാട്ടുകൂട്ടങ്ങളും തീരുമാനങ്ങളും എടുത്തിരുന്ന പ്രശസ്തമായ തറവാടാണ് thuppayichottil tharavadu. അതുകൊണ്ട് തന്നെ സാമൂതിരിയുടെ പടയിൽ സൈനിക സ്ഥാനമുണ്ടായിരുന്ന ambali തറവാട്ടുകാർ കൊടുങ്ങല്ലൂരിലേക്ക് യാത്ര പോകുമ്പോൾ വിശ്രമിക്കാനും ചടങ്ങുകൾ ചെയ്യാനും ഇവിടെയാണ് തിരഞ്ഞെടുത്തത്. മലബാറിന്റെ ചരിത്രത്തിൽ വലിയ പ്രാധാന്യമുള്ള തറവാട്ട് വീട്ടിൽ വെച്ചാണ് ചടങ്ങുകൾ നടക്കുന്നത്.
താനൂര് chirakkal പരിയാരം ദേശത്ത് thuppayichottil എന്ന തറവാട്ടിലേക്ക് പണ്ട് പുരാണങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന കടലുണ്ടി അമ്പാളിക്കാർ കൊടുങ്ങല്ലൂർ അമ്മയുടെ അടുത്തേക്ക് പോകാൻ വന്നിരുന്നൊരു കാലഘട്ടത്തിലുള്ള സംഭവം ഇപ്പോഴും അതേമാതിരി നല്ല രീതിയിൽ എല്ലാ വർഷവും ഇവിടെ വന്ന് രാവിലെ വരും. ഞങ്ങളെ ഭാഗമായിട്ട് ഞങ്ങൾ അവർക്ക് ചായയും കാര്യങ്ങളും വെടികളും കൊടുത്ത് ബാക്കിയുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തിട്ടും കാലത്ത് വരുമെന്ന് കയറുമ്പോൾ തന്നെ ഞങ്ങളെല്ലാവരും ഇപ്പോൾ ദേശത്തുള്ള എല്ലാ ആളുകളും, ദേശത്ത് നമ്മൾ താനൂർ chirakkal ദേശത്തുള്ള എല്ലാ ആളുകളും ഇതിനോടനുബന്ധമായി കൂടി സന്തോഷപരമായിട്ട് ഇതൊരു ഉത്സവമാതിരിയായിട്ട് നല്ല രീതിയിൽ കൊണ്ടാടിയിട്ട് കൊടുങ്ങല്ലൂരമ്മൻ്റെ ഒരു പരിപാടിയാണ്. ഇവിടുന്നാണ് ഈ ദേശത്ത് നിന്ന് ആദ്യം പോണ കെട്ടടച്ച് ആദ്യം പോണ ഒരു ദേശത്ത് നിന്ന് ആദ്യം പോണ നമ്മൾ അമ്പാളിക്കാർ ഇവിടെ വന്ന് പൂജ കഴിച്ച് പോയ ശേഷം നമ്മുടെ ദേശത്ത് നിന്ന് മറ്റുള്ള എല്ലാ ദേശത്തുകാരും കെട്ടടച്ചിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ദേശത്തുള്ള കാവായിട്ടുള്ള thuppayichottil കാവ്, thuppayichottil രക്ഷസ്, ദേശത്തെ ചൊവ്വനും ഗുളിക, ഇതെല്ലാം കഴിഞ്ഞ് ഏഴാം പൂജേൻ്റെ സമയമാകുമ്പോഴത്തേന് എനിക്ക് ഏഴാം പൂജ ആവണം, കഴിയണം. എന്നിട്ടാണ് അമ്പാളിക്കാരെ കൊടുങ്ങല്ലൂരമ്മൻ്റെ ആളുകൾ നല്ല രീതിയിൽ വന്നിട്ട് ആ കാര്യങ്ങൾ നടത്തി സമാധാന സന്തോഷത്തോടു കൂടി എൻ്റെ ഈ വർഷത്തെ എല്ലാ കാര്യങ്ങളും എല്ലാവരും അനുഗ്രഹത്തോടും എനിക്ക് നടത്തി തരാൻ പറ്റുന്നുണ്ട്.
ഇതിലെ വരണതും ആ കാര്യം.
ചെറുപ്പത്തിൽ ഞാൻ ഇവിടെ വരുന്ന സമയത്ത് ഞാനിവിടുത്തെ ഒരു പാടം പുഞ്ച അട നടക്കുന്ന ആളാണ്. അതിൻ്റെ പണിയെടുപ്പിക്കലും പിടിക്കലും ചെയ്യലും ഞാനാണ്. പിന്നെ ആറുമാസം ഞാനിവിടെ തന്നെയാണ് ഉണ്ടാകല് ഇവരെ കൂട്ടത്തിൽ.
kodungallur കാവ് തീണ്ടലിന് അഞ്ചു ദിവസം മുൻപ് ambali തറവാട്ടിൽ നിന്നും yathra ആരംഭിക്കുന്നു. രാത്രി പരപ്പനങ്ങാടിയിലെ ഉപ്പാത്ത് വീട്ടിലാണ് തങ്ങുന്നത്. അവിടെ നിന്ന് രാവിലെ ചായ കുടിച്ചിറങ്ങിയ ശേഷമാണ് ചിറക്കലിൽ എത്തിച്ചേർന്നത്.
ഭരണിയുടെ അഞ്ച് ദിവസം മുന്നെയാണ് ഞങ്ങൾ yathra തുടങ്ങുന്നത്. രാത്രി പുറപ്പെട്ട കാൽ കാൽനടയായി കടലുണ്ടി കടവ് വരെ വന്നതിന് ശേഷം, പഴയകാലത്ത് തോണിയിലായിരുന്നു കട കടവ് കടന്നിരുന്നത്. ഇപ്പോൾ കടലുണ്ടി കടവിൽ നിന്നും റോഡ് മാർഗം പരപ്പനങ്ങാടിയിലെത്തി അവിടെ ഊപ്പാത്ത് തറവാട്ടിൽ രാത്രി താമസിച്ചതിന് ശേഷം രാവിലെ അവിടെ നിന്നും ഏഴ് മണിക്ക് താനൂരിലുള്ള തുപ്പായച്ചുവട്ടിൽ എന്ന തറവാട്ടിലെത്തി അവിടെ കുറച്ച് കർമ്മങ്ങൾ നടത്തിയതിനു ശേഷം ഉച്ചയ്ക്ക് ശേഷം ചാവക്കാട് പോയി അവിടെ ഗോപി എന്ന് പറഞ്ഞ ആളെ വീട്ടിൽ താമസിച്ചതിന് ശേഷം അടുത്ത ദിവസമാണ് കൊടുങ്ങല്ലൂരിലേക്ക് പോകുന്നത്. കൊടുങ്ങല്ലൂരിലെത്തിയാൽ മഞ്ഞൾ നിവേദ്യമൊക്കെ അന്ന് തന്നെ നടത്തി അതിനടുത്ത ദിവസം തമ്പുരാനെ കാണുന്ന ചടങ്ങുണ്ട്. പിന്നെ kodungallur വര അശ്വതി കാവുതീണ്ടലിൻ്റെ അന്ന് രാവിലത്തെ ചടങ്ങുകൾ കഴിഞ്ഞതിന് ശേഷം ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് ഭക്ഷണം കഴിച്ച് കുളിച്ചതിന് ശേഷമാണ് കാവുതീണ്ടലിന് പോകുന്നത്. പതിനെട്ടര അംശത്തിലെ ദേശക്കാരും ചേർന്ന് ഒരുമിച്ചാണ് ambali മൂപ്പൻ്റെ പിൻഗാമികളായി വരുന്നത്.
kodungallur അമ്മേൻ്റെ വഴിപാടാണ് ഇത്. ഈ കെട്ട് മണ്ണാടെന്ന് പറഞ്ഞത് അതിലൊരു കെട്ടാണിത്. മഞ്ഞപ്പൊടിയും കുരുമുളകും ഏ പിന്നെ അത് അമ്മ അവിടെ കൊണ്ട് ചേർത്തു. ഇത് ഭണ്ണാരം, ഭണ്ണാരം അവിടെ കൊണ്ട് ചേർത്തു. അവിടെ നിന്ന് കിട്ടുന്ന കടലുണ്ടിയിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്, വയലിക്കാട്ടിൽ നിന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് കൊണ്ടുവരുന്ന സംഗതിയാണ്. kodungallur എത്തിയിട്ട് ഒരു അഞ്ച് മണിയാകുമ്പോഴത്തേന് ഞങ്ങൾ ഇതൊക്കെ ചേർത്തു. അമ്മക്ക് കൊടുക്കാനുള്ള വഴിപാട് വരുമ്പോൾ കൊടുക്കും, മണ്ണാരം ചേർത്തു, എല്ലാം കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ കാവ് കിട്ടുന്നത്.
ഉപ്പായി തറവാട്ടിലെത്തി. ഇവിടെ ഞങ്ങൾ വന്ന് രണ്ട് വണ്ടിക്ക് ആൾക്കാരെ ഞങ്ങൾ വന്നത്. ഞങ്ങൾ വന്നിറങ്ങി ഇവിടെ നിന്ന് ഇവരെ വീട്ടിലുള്ള തറവാട്ടിലുള്ള എല്ലാവരും ഞങ്ങളെ വിളക്ക് കൊണ്ട് വിളക്കും കിണ്ടിയും വെള്ളമെല്ലാം വെച്ച് ഞങ്ങളെല്ലാം സ്വീകരിച്ചു. സ്വീകരിച്ച് ഞങ്ങൾ വീട്ടിൽ അകത്തേക്ക് കയറി. അതിനുശേഷം ഇവിടെയുള്ള കാരണന്മാർക്കും മുന്നേ ഉള്ള കാരണന്മാർക്കും അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞങ്ങളൊരു ദിക്ക് തിരിച്ച് അവർക്ക് വേണ്ടിയിട്ടുള്ള ദിക്ക് തിരിക്കൽ ചടങ്ങ് കഴിഞ്ഞ് അത് കഴിഞ്ഞ ശേഷം വേറെ കുറച്ച് കർമ്മങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. ആ കർമ്മങ്ങൾ ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷം ഞങ്ങൾ ഒരു വെച്ചുപൂജ ഉണ്ട് ഉച്ചയാകുമ്പോൾ. ആ വെച്ചുപൂജ അവർക്ക് ഇഷ്ടപ്പെട്ട എല്ലാ ഇവിടെ ഈ വീട്ടിൽ വെച്ചിട്ടുള്ള എല്ലാ സംഗതിയും വെച്ചിട്ടുള്ള ഒരു വെച്ചുപൂജ ചെയ്തു. ആ വെച്ചുപൂജയ്ക്ക് എല്ലാവരും കുടുംബാംഗങ്ങളും ഞങ്ങൾ വന്നിട്ടുള്ള എല്ലാവരും അരി എറിഞ്ഞ് അവർക്ക് സമർപ്പിച്ച് അത് കഴിഞ്ഞതിൻ്റെ ശേഷം ആ പൂജ ഇളക്കി എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചതിൻ്റെ ശേഷം ഞങ്ങൾ ഇവിടെ നിന്ന് പിന്നെ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്.
പ്രായം ഏകദേശം നമ്മൾ അറിഞ്ഞ ആ സമയം മുതൽ തന്നെ ഞങ്ങൾ ഇവിടുത്തെ ഈ ഒരു അമ്പാളിക്കാർ വരുന്ന പരിപാടിയിൽ ഞങ്ങൾ പങ്കെടുക്കുകയും, അത് മാത്രമല്ല കൊടുങ്ങല്ലൂരിലേക്ക് നമ്മൾ എല്ലാവരും ഇവിടെ നിന്നൊക്കെ കൊടുങ്ങല്ലൂർക്ക് പോകുന്നത്. അപ്പോൾ ആ ഒരു ഈ ഒരു സമയത്ത് ഈ ഒരു സമയത്തേക്ക് സമയത്തേക്ക് ഞങ്ങൾ കാത്തു നിൽക്കാറാണ്. ഇവിടുത്തെ ഈ ഒരു വീട്ടിന് തന്നെ പ്രത്യേകത ഉണ്ട്, ഒരുപാട് പ്രത്യേകത ഉണ്ട്. കാരണം ഈ ഒരു കാവും ഈ ഒരു അന്തരീക്ഷമൊക്കെ ഈ ഒരു ഇവിടെ ഞങ്ങളെ നാട്ടിലേക്ക് വെച്ചിട്ട് ഇത് ഈ ഒരു വീട്ടിൽ തന്നെ ഉള്ളൂ. ആ കാരണം എന്ന് വെച്ചാൽ ഒരു തറവാടിൻ്റെ ആ പഴമകൾ ഇപ്പോഴും നിലനിൽക്കുന്നതും മാത്രമല്ല, കാരണം ഈ ഒരു വീട്ടിലാണ് കൊടുങ്ങല്ലൂരമ്മൻ്റെ ഇതുള്ളത്, പീഠം കാര്യങ്ങളൊക്കെ അതിൽ എന്നും പൂജ കൊടുക്കാറുണ്ട്. അതേപോലെ തന്നെ ഒരു ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ മുമ്പായിട്ടുള്ള അതിൻ്റെ തറ നിങ്ങൾ നേരത്തെ അവിടെ കണ്ടിട്ടുണ്ടാവും, വെച്ച് കൊടുക്കുന്ന കൊടുങ്ങല്ലൂർ അമ്മയ്ക്ക് വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുന്ന കുറേ കാര്യങ്ങൾ. അതേപോലെ തന്നെ വർഷങ്ങളോളം ഈ ഒരു കാര്യം നടക്കുന്നതിനനുസരിച്ചുള്ള ഓരോ എന്താ പറയുക, ഞങ്ങളെ സംബന്ധിച്ചോളമൊക്കെ ഒരുപാട് റിസൾട്ടുകളാണ്. അമ്മ വളരെയധികം ഞങ്ങളെ ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള ഒരു അനുഗ്രഹമാണ് അമ്മയിൽ നിന്ന് കിട്ടുന്നത്.
അമ്പാളിക്കാര.
ambali മൂപ്പൻ്റെ കൂടെ മുപ്പത്തി ഒന്ന് കൊല്ലം വരാനുള്ള ഭാഗ്യം കൊടുങ്ങല്ലൂർ അമ്മൻ്റെ ഇതിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ കൊല്ലം അതേമാതിരി മുപ്പത്താമത്തെ കൊല്ലം വന്നതാണ്. ഇനിയും ഒരുപാട് കാലം ഇവരെ കൂടെ തന്നെ ഇവരെ ഡ്രൈവറായി വണ്ടിയായിട്ട് പോകാനുള്ള യോഗം ഉണ്ടാകണം എന്നാണ് നമ്മൾ അമ്മേനോട് പ്രാർത്ഥിക്കുന്നത്.
ചന്ദ്രമൂപ്പൻ്റെ കൂടെ ആദ്യമായിട്ട് ഞാൻ ഈ കൊടുങ്ങല്ലൂരിലേക്ക് വരാൻ പുറപ്പെട്ടത്. ആ കൊല്ലം തൊട്ട് ഞാൻ ഇത് ഇക്കാലം വരെ മുടക്കാതെ ഞാൻ പോകുന്നുണ്ട്. അമ്പലത്തറവാട്ടിനുള്ള എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾ ഇന്നും എന്നും ഇനി മുന്നോട്ട് പോകുന്ന കാര്യങ്ങൾക്കും ഞങ്ങൾ ഇതിന് ഓർക്ക് വേണ്ടി പ്രചോദനം കൊടുത്തുകൊണ്ട് നല്ലൊരു ഭംഗിയായി തീർക്കാൻ വേണ്ടി ഞങ്ങൾ ആൽത്തറയിൽ ഒരു നൂറ് നൂറ്റി അമ്പത് ആളല്ല, ഞങ്ങൾ അഞ്ഞൂറ് ആളെ വരെ ഞങ്ങൾ എത്തിക്കാനുള്ള പരിപാടി ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ambali തറവാട്ടുകാർക്കും അകമ്പടി പോകുന്നവർക്കും ആതിഥ്യമരുളിയ ചിറക്കലിലെ thuppayichottil തറവാട്ടിലെ ചടങ്ങുകൾ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇത്തരത്തിൽ നിരവധി തറവാടുകളും വെളിച്ചപ്പാടുകളും നിരവധി തറവാടുകൾ കയറിയിറങ്ങി yathra ചെയ്യുമ്പോൾ അത് കാസർഗോഡ് മുതൽ kodungallur വരെയുള്ള തറവാട്ടംഗങ്ങളും ജനങ്ങളും ഒത്തുചേരുന്നതിനും കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നതിനും അറിയുന്നതിനുമുള്ള പണ്ടുകാലത്തെ മാർഗങ്ങൾ കൂടിയായിരുന്നു. വരും ദിനങ്ങളിൽ മറ്റ് തറവാട്ടുകാരുടെ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.